കമ കട്ടാ സർ ഐ ആം ഗോയിംഗ് ഔട്ട് ഓക്കേ ആ റിവൈസ് വെയിറ്റ് ആ ഓക്കേ എങ്ങനെയുണ്ട് അപ്പോൾ ഉസാൻ പറഞ്ഞോ ഇത്രേം നേരം ഹേറെ കേറി വന്നോ അപ്പോൾ പറഞ്ഞി വേറെ വരാണോ സ്വാഗതം മുസ്ലിം ലീഗിനെയും യു ഡി എഫിനെയും സംബന്ധിച്ചിടത്തോളം ഏറ്റവും സന്തോഷമുള്ള ഒരു ദിവസമാണെന്ന് പാലക്കാട്ടെയും വയനാട്ടിലെയും അതുപോലെ തന്നെ ഒക്കെ തിരഞ്ഞെടുപ്പിൻ്റെ റിസൾട്ട് യു ഡി എഫ് പ്രതീക്ഷിച്ച പോലെ തന്നെയാണ് വന്നിട്ടുള്ളത് കേരളത്തിലെ ജനങ്ങൾ എങ്ങനെ ചിന്തിക്കുന്നു എന്നതിൻ്റെ മികച്ച ഉദാഹരണമാണ് ഈ തെരഞ്ഞെടുപ്പ് വയനാട്ടിലെയും ചേലക്കരയെയും അപേക്ഷിച്ച് പാലക്കാട് തിരഞ്ഞെടുപ്പിന് വലിയ പ്രാധാന്യം അവിടെ ബി ജെ പിയും യു ഡി എഫും തമ്മിലായിരുന്നു മത്സരം എന്ന് മുസ്ലിം ലീഗും യു ഡി എഫും ആവർത്തിച്ച് പറഞ്ഞപ്പോൾ അതല്ല എന്നൊരു വാദവുമായി എൽ ഡി എഫ് മുന്നോട്ട് വന്നു കോൺഗ്രസിൽ നിന്ന് ഒരു അവസരവാദിയെ തട്ടിയെടുത്ത് സ്ഥാനാർത്ഥിയാക്കി ഇതേം നേടാൻ കഴിയും എന്നുള്ളൊരു സമം കൂലിയാണ് നടത്തി ഏതായിരുന്നാലും വീണ്ടും മൂന്നാം സ്ഥാനത്തേക്ക് അത് പോവുകയും കഴിഞ്ഞ തവണ ലഭിച്ചതിൻ്റെ അഞ്ച് ഭൂരിപക്ഷം ഇത്തവണ യു ഡി എഫിനെ പാലക്കാട്ട് ഉണ്ടാക്കാനും ചെയ്യും ഏത് വർഗീയ പ്രചരണങ്ങൾ നടത്തിയാലും കേരള സമൂഹം ഒരു കാലത്തും വർഗീയതയെ അംഗീകരിക്കില്ല എന്നതിൻ്റെ ഏറ്റവും പ്രകടമായ ഉദാഹരണമാണ് പാലക്കാട്ടെ തിരഞ്ഞെടുപ്പ് റിസൾട്ട് പാലക്കാട്ടെ മുസ്ലിം ന്യൂനപക്ഷം ഈ കാര്യത്തിൽ നിതാന്ത ജാഗ്രത പുലർത്തിയിട്ടുണ്ട് കേരളത്തിൻ്റെ പുണ്യഭൂമിയിലേക്ക് വർഗീയതയുടെ അംശങ്ങൾ കടന്നു വരാതിരിക്കാൻ ഏറ്റവും ശക്തമായി പ്രവർത്തിച്ച ന്യൂനപക്ഷ സമുദായമായ മുസ്ലിം സമുദായം ആ മുസ്ലിം സമുദായത്തിന് നേതൃത്വം നൽകുന്നത് മുസ്ലിം ലീഗാണ് എന്നതുകൂടിയാണ് ഈ തിരഞ്ഞെടുപ്പിൽ നമ്മൾ കാണുന്നത് നമുക്കറിയാം ബഹുമാനപ്പെട്ട പാലക്കാട്ടിൽ നിന്ന് വിജയിച്ച സ്ഥാനാർത്ഥി രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ തലയിൽ കൈവെച്ച് അനുഗ്രഹിച്ചതും പാലക്കാട് ശ്രീ സാധിക്കല്യ ശിയാബ്ദങ്ങളാണ് ഇടതുപക്ഷത്തിൻ്റെ സ്ഥാനാർത്ഥി മൂന്നാം സ്ഥാനത്തേക്ക് പോകുമ്പോൾ അദ്ദേഹത്തെ തലയിൽ കൈവച്ച് അനുഗ്രഹിച്ച മറ്റൊരു നേതാവ് കൂടി ഉണ്ടായിരുന്നു അപ്പോൾ ആരുടെ കൂടെയാണ് കേരളീയ മുസ്ലിം സമൂഹം എന്ന് വ്യക്തമായി അംഗീകരിക്കപ്പെട്ട ഒരു സാഹചര്യമാണ് ഇതൊക്കെ മുസ്ലിം സമുദായത്തെ പ്രതിനിധീകരിക്കുന്ന പത്രങ്ങൾ ഏതാണ് എന്നുകൂടി ഈ തിരഞ്ഞെടുപ്പ് വ്യക്തമായിരിക്കുകയാണ് ഏത് പത്രം പറയുന്നതാണ് കേരളീയത്തിലെ മുസ്ലിം സമൂഹം അംഗീകരിക്കുന്നത് എന്ന് അതുകൂടി തിരഞ്ഞെടുക്കപ്പെട്ട് തെളിയിക്കപ്പെട്ട ഒരു സാഹചര്യമാണ് എല്ലാം കൊണ്ടും ഈ തെരഞ്ഞെടുപ്പ് റിസൾട്ട് യു ഡി എഫിനെയും മുസ്ലിം ലീഗിനെയും കേരളീയ രാഷ്ട്രീയത്തിലെ അതിന് അർഹമായ സ്ഥാനത്ത് നിന്ന് ഒഴിവാക്കാൻ കഴിയില്ല എന്ന് തെളിയിക്കപ്പെട്ടിരിക്കുന്നു ചേലക്കരയിലാണ് സാങ്കേതികമായി നിയമസഭാംഗമായി മാറിയില്ലെങ്കിൽ കഴിഞ്ഞ തവണ രാധാകൃഷ്ണന് നിയമസഭയിലേക്ക് കിട്ടിയ ഭൂരിപക്ഷം നാൽപ്പതിനായിരം വോട്ടായിരുന്നു അത് പന്ത്രണ്ടായിരത്തിലേക്ക് കുറച്ചു കൊണ്ടുവരാൻ സാധിച്ചത് ഇരുപത്തെട്ടായിരം വോട്ടാണ് അഞ്ച് കൊള്ളം കൊണ്ട് കുറയുന്നത് അത് ഒരു വലിയ മാറ്റമാണ് ഏതായിരുന്നാലും അടുത്ത തവണ രണ്ടായിരത്തി ഇരുപത്തി ആറിലെ തെരഞ്ഞെടുപ്പിൽ ചേലക്കര കൂടി യു ഡി എഫിൻ്റെ കൂടെ പോരും എന്നതിൻ്റെ ഒരു പ്രകടമായ ഉദാഹരണം കൂടിയാണ് ഈ തെരഞ്ഞെടുപ്പ് ഈ തെരഞ്ഞെടുപ്പിൽ യു ഡി എഫിൻ്റെ വിജയത്തിന് വേണ്ടി ശ്രമിച്ച എല്ലാ വോട്ടർമാരെയും നേതാക്കന്മാരെയും അഭിനന്ദിക്കുന്നു സർവശക്തനായ നാഥന് സ്തുതി പാടുന്നു അലഹമ്മ അബ്ദുലാലിമി ഈ വിജയത്തിൽ കുവൈത്തിൽ കേരളത്തിൽ നിന്ന് കുറച്ച് ദൂരത്താണെങ്കിലും ഈ വിജയത്തിൽ നാട്ടിലെ ജനങ്ങളോടൊപ്പം ബഹുമാനപ്പെട്ട തങ്ങളോടും ഷാജി സാഹിബിനോടും കുവൈത്തിലെ കെ എം സി സി നേതാക്കളോടൊപ്പം ഞങ്ങൾ ഈ വിജയം ആഘോഷിച്ചു